2 കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട് കുബൂസ് ഉണ്ടാക്കാൻ. നമ്മൾ മൈദ കൊണ്ടൊക്കെ ഉണ്ടാക്കൂലേ കുബൂസ്, അതുപോലെ തന്നെ ആട്ടപ്പൊടി കൊണ്ടും കുബൂസ് ഉണ്ടാക്കാൻ. അതിന് വേണ്ടി 2 കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ആട്ടപ്പൊടിയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാനിതിലേക്ക് ഒരു ചെറിയ ചൂടുവെള്ളം, നേരിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി മറിച്ച് കുഴച്ചെടുക്കാം. നല്ലോണം അമർത്തി കുഴച്ചെടുത്തിട്ട് വരാം. മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ തടവിയിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. മാവ് തുറന്ന് നോക്കാം. ഇപ്പോൾ മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതെടുത്ത് ഒന്ന് അമർത്തി കുഴച്ച് കുബൂസ് പരത്തിയെടുക്കാം. ഒന്ന് അമർത്തി കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കുബൂസൊക്കെ പരത്തിയെടുക്കാം. കുബൂസ് ഇങ്ങനെ ഇട്ട് നല്ല വട്ടത്തിൽ ഒരു വലുപ്പത്തിൽ പരത്തിയെടുത്താൽ നല്ല കുബൂസൊക്കെ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ചുട്ടെടുക്കാം.
ഒക്കെ പരത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല ഹെൽത്തിയാണ് നമുക്ക്. പിന്നെ നമ്മൾ ഈ മൈദ കൊണ്ട് കുബൂസ് ഉണ്ടാക്കണേക്കാളും ടേസ്റ്റാണ് ആട്ട കൊണ്ട് കുബൂസ് ഉണ്ടാക്കിയാൽ. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടാണ് പറയണത് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ച് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വരുന്നത്. നല്ല സോഫ്റ്റാണ് കുബൂസ്, നല്ല പൊള്ളയൊക്കെ വരുന്നുണ്ട് നമ്മൾ ചുട്ടെടുക്കുമ്പോൾ. നല്ല മടക്കായി ഓല പോലെ പിന്നെ കുഴിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയതാണ് ഞാനത്. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ കുബൂസൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല പൊള്ളച്ച് വരുന്നുണ്ട് കുബൂസ്. കുബൂസ് നല്ല ചുട്ടെടുത്ത് റെഡി ആയിട്ടുണ്ടൊക്കെ. ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കാം നമുക്ക്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി കുബൂസൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ചുട്ടെടുത്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സന്തോഷം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.